നമസ്കാരം പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊരു കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ അർജുൻ ചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ പല പല തെരച്ചിലുകൾ നമ്മളിപ്പോൾ നടന്നു വരുന്നുണ്ട്. അതായത് ഈ ഗംഗാ നദി പുഴ തീരത്തായിട്ട് ഇപ്പോൾ എത്ര ദിവസം കൊണ്ട് നമ്മൾ ആ മണ്ണിടിച്ചിലിൻ്റെ അവിടെ എല്ലാ ഭാഗത്തായിട്ടും കുറേ കുറേ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു, ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഭയങ്കരമായിട്ട് അങ്ങ് ആൾക്കാരെല്ലാം കൂടെ കയറി നോക്കി അതിനകത്ത് ലൈക്ക് ചെയ്തവരെ വേണം ആദ്യമേ തന്നെ. അപ്പോൾ ഇതിനകത്തെന്ന് പറയാനായിട്ട് ഈ ഒരു സ്ത്രീ ഒരു മീഡിയ അവിടെ ചെന്ന് ഇവരെ കാണിച്ചു കൊടുത്ത ഒരു മോശമായ, ഇത്രയും മോശമായ ഒരു, അത് ഇവളെന്ന് തന്നെ വിളിക്കണം, പറയാൻ പറ്റത്തില്ല. ഏതെന്ന് ജാതി മതഭേദം ഏതുമില്ല സർവ്വതും മനുഷ്യനെന്ന് പറയുന്നത് പോലെ തന്നെ ആസ് ആൻ ഇക്വാളിറ്റി പോലും ഇല്ലാത്ത ഈ ഒരു കേരളം, എനിക്കൊരു കേരളത്തിൽ ചെന്ന് ഇവള് ആ അർജുൻ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആ കൊച്ചിനോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി.
പപ്പ ലോറി പോയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? പപ്പ എന്തി? പപ്പ എവിടെ പോയി?
ഇതിനൊക്കെ പിന്നെ എന്താ പറയുക, എനിക്കിത് അത്രയ്ക്ക് ഞാൻ ഇപ്പോൾ യൂട്യൂബ് കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. ഈ ഒരു വീഡിയോ കൊണ്ടിട്ട് അത്രയ്ക്ക് സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്തുമാത്രം വിലയാണ് ഈ ഒരു മീഡിയ ഇവർക്ക് കൊടുക്കുന്നത്, അതായത് ഈ ഒരു ലോകത്തിന് വേണ്ടി കാഴ്ച വെക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഒരു ഇക്വാളിറ്റിയുടെ കാര്യം പറയാനായിട്ട് ഇപ്പം കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നമുക്ക് കുറേ കുറേ വീഡിയോസ് കണ്ടാൽ അറിയാം, കുറേ അതായത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ നമ്മുടെ മലയാളികളിൽ കുറച്ച് ഭാഗം പേര് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത്, ഈ ഇങ്ങനത്തുള്ള വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്തവരെ വേണം ആദ്യമേ. നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളവരാണെങ്കിൽ, നല്ല ചങ്കൂറ്റമുള്ളവരാണെങ്കിൽ നേരിട്ട് പോയി തീർக்க പറ്റാത്തവരായിരിക്കും നമ്മൾ കൂടുതൽ ഭാഗം. നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പം വേണമെങ്കിൽ പറഞ്ഞ് കളയും, ഇക്വാളിറ്റിയുടെ പേരും പറഞ്ഞ് നമ്മളെ പിടിച്ച് ജയിലിലിടാൻ പറ്റുന്ന ഈ ഒരു വ്യവസ്ഥയാണ് നമ്മുടെ ഈ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അങ്ങനെ ആയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ഇവരെ എന്ത് ചെയ്യാനത്, ഇവരുടെ അക്കൗണ്ട് നമ്മൾ റിപ്പോർട്ടാക്കുകയും അതേപോലെ തന്നെ ഈ ഒരു സ്ത്രീ അവിടെ ചെന്ന് ഈ ഒരു കൊച്ചിനോട് ഈ ചോദിച്ച ചോദ്യത്തിന് ഈ കേരളക്കാരെ മൊത്തം വിറപ്പിച്ച്, ഈ ഒരു വിഷമിപ്പിച്ച, ഈ ഒരു ദേഷ്യപ്പെടുത്തി ഈ ഒരു വീഡിയോയിൽ ഈ ഇവളുടെ അക്കൗണ്ടിൽ ചെന്ന് എല്ലാവരും ബ്ലോക്ക് ചെയ്ത് അത് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനകത്ത് നിങ്ങൾ എത്ര പേര് യോജിക്കുന്നോ അത്രയും പേര് യോജിച്ച് തക്കതായ ഒരു മറുപടി അവർക്ക് വെച്ച് കൊടുക്കണം. എൻ്റെ അഭിപ്രായം അതാണ്. ഇനിയിപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വേറെ ഒരു കാര്യത്തിലുമല്ല. കാരണം ഇന്ന് ഈ ഒരു നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ നമ്മൾ പറയുന്നുണ്ടല്ലോ ഗോഡ്സ് ഓൺ കൺട്രി കേരളമാണ്. ഓക്കെ, ഗോഡ്സ് ഓൺ കൺട്രിയാണ് കേരളം. പക്ഷേ ഇതുപോലുള്ള ഈ ഒരു സാധനങ്ങൾക്ക് നമ്മൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മലയാളികളിൽ ഒരു 100% ആൾക്കാരിൽ 30% ആൾക്കാർ കാണും വെറുതെ വെറുതെ ഒരു ജന്മമെന്ന് പറയാനായിട്ട്. ബാക്കി 45% ആൾക്കാർ ഒരു നല്ല കാര്യത്തിന് നല്ല കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നവരായിരിക്കും. ബാക്കിയുള്ളത് ഇങ്ങനെ നാട്ടുകാരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ. പിന്നെ ബാക്കിയുള്ളവർ ചുമ്മാ ഒരു പട്ടി തന്നെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നടന്നു പോയിക്കോട്ടെ, ആ ഒരു പട്ടിയെ പറ്റി പറയുന്നത് ഇത് തന്നെ കേൾക്കണം. എന്തെല്ലാം എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് ഈ വിളിച്ചു പറഞ്ഞത്, വിഡ്ഢിത്തങ്ങൾ. ഈ ഒരു സത്യം I shamed of you media, shamed of you. നമ്മുടെ തന്നെ എല്ലാം പൂട്ട് ഈ പറയുന്ന നമ്മുടെ അർജുൻ ചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ കാര്യം ഇപ്പം എല്ലാവർക്കും ഒരു ഇത് കാണും. പുള്ളിയെ നമ്മൾ തെരഞ്ഞെടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ 12-13 നാളുകളായിട്ട് കടന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് അവിടെ കിട്ടിയിരിക്കുന്നത്? ഒരു മാൻ പവറാണ്. അതായത് നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതെങ്കിൽ ഉറപ്പായിട്ടും വെറും 8 ദിവസം പോലും വേണ്ട, 12-13 ദിവസം പോലും വേണ്ട, 2-3 ദിവസം കൊണ്ട് രാത്രി പകലോ ഇല്ലാതെ, നേരം പോകലില്ലാതെ, മഴയോ കാറ്റോ ഇടിമിന്നലോ ഭൂമികുലുക്കമോ എന്തുമില്ലാതെ തന്നെ രക്ഷിച്ചെടുക്കാൻ പറ്റിയ മഹാസുഹൃത്തുക്കളാണ് നമ്മുടെ ഈ കേരളക്കരയെന്ന് പറയുന്നത്. അങ്ങനെ കൊറോണ വന്നിട്ടും ഈ ഇത്ര ആൾക്കാരെയും കൂടെ പിടിച്ച് ഒറ്റക്കെട്ടായി നിർത്താൻ പറ്റിയ കേരളക്കര ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ചൂടോടെ കൽത്തരിപ്പോട് കൂടി നിൽക്കാൻ പറ്റുമായിരുന്നു നമ്മുടെ ഇതിന്. ഞാനിതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനോ രാഷ്ട്രീയ സ്വഭാവക്കാരനോ ആയിട്ട് ഞാൻ ഒരു പബ്ലിക് ഇൻഫ്ലുവൻസറായിട്ടോ ഞാൻ ഒന്നും സംസാരിക്കില്ല. ഒരു മീഡിയയുടെ ഇതുമല്ല, ഇത് എൻ്റെ അഭിപ്രായം വെച്ച് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ എത്രമാത്രം ഇഷ്ടപ്പെടുമെന്നോ എത്രമാത്രം ഷെയർ ചെയ്യുന്നോ അതൊന്നുമല്ല. എനിക്ക് ഇന്നലെ കണ്ടിട്ട് എനിക്ക് ഉറക്കം പോലും വരാതെ വന്നപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയൊരു വീഡിയോ കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഞാൻ എത്തിച്ച് തന്നത്. മാക്സിമം ഇവരെ റിപ്പോർട്ട് അടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അവിടാണ് നിങ്ങളുടെ കരുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ഒരു ഇതിന് നടപടി ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ചുമ്മാതെ വഴിയിൽ ഒരാൾ നോക്കിപ്പോയി അതിന് പീഡനമെന്ന് പറഞ്ഞ നടപടി എടുക്കാൻ അങ്ങനെ കുറേ നടപടികളൊക്കെ ഉണ്ട്. ഇങ്ങനൊരു കാര്യത്തിന് ഇത് നടപടിയില്ലേ? അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒരാൾ മണ്ണിനടിയിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ ഭാര്യയോട് വിശേഷണങ്ങൾ ചോദിച്ചറിയണം. അതാണ് ഒരു മീഡിയ ആസ് എ ഇൻഫ്ലുവൻസർ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ചെന്ന് ആ കൊച്ചിനെ പോലുള്ള ആ പൊടി കൊച്ചിന്, അത് ജനിച്ചു വന്ന എനിക്ക് തോന്നുന്നു അതിന് 2-3 വയസ്സായി കാണത്തേ ഉള്ളൂ. ആ കൊച്ചിന് സംസാരിക്കാൻ പറ്റുന്ന ആ കൊച്ചി എത്രയോ പ്രതീക്ഷയോടാണ് അതിൻ്റെ അച്ഛനെ കാണാൻ വന്ന് നിൽക്കുന്നത്. ആ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിൽ അവർക്കൊരു വ്യക്തിഹീനതയില്ലേ? അവരെന്താണ് അവരിതിൽ കൊണ്ട് ഈ ഒരു വീഡിയോ കൊണ്ട് അവരെന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്?
ഒരു ഫോർമൽ റിക്വസ്റ്റ് പോലും ഇല്ലാത്ത ഈ വക കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നമ്മുടെ നല്ലത്. മലയാളി എന്നത് ഈ ഒരു ഇവക്ക് വേണ്ടിയിട്ട് ഞാൻ ഖേദിക്കുന്നു. പ്രിയപ്പെട്ട അർജുൻ ചേട്ടൻ്റെ വീട്ടുകാരോട്, ഈ ഒരു സ്ത്രീ ചെയ്തതിനോട് ഞങ്ങൾ മലയാളികൾ എല്ലാവരും ഞങ്ങൾ പൊറുക്കുന്നു. ഇവളെ ക്ഷമിക്കണം, ഈ ഒരു സ്ത്രീയെ അവളെ ഇവളെ എന്നൊന്നും വിളിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ വായ അതിനെ തരിക്കുന്നില്ല, എങ്കിലും ഞാൻ വിളിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് സ്വത്സേമം നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒലീവിയ കേസിൽ നമ്മുടെ കടൽ മച്ചാൻ, അതിൻ്റെ ഒരു കേസ് നിങ്ങൾ കണ്ട് കാണുമല്ലോ. ഇതാണ് ഈ കടൽ മച്ചാൻ ഈ ഒരു വീഡിയോ ചെയ്തതിലൂടെ വേറെ ഒരു പാവപ്പെട്ടവനെയും കൂടെ ഇതിനകത്തോട്ട് വലിച്ചഴച്ചിട്ടുണ്ട്.
ബന്ധപ്പെട്ട് കാർത്തിക് സൂര്യയോടൊപ്പം ഒരു പ്രമുഖനായ ഒരു യൂട്യൂബർ, ആ പ്രമുഖനാണെന്ന് അദ്ദേഹം പറയുന്നതാണോ ഇനി അദ്ദേഹത്തിൻ്റെ ആ ഒരു
ആ ഒരു പാവപ്പെട്ടവൻ സഹയാത്രികൻ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലെ ഒരു ദീപു ആറന്മുള എന്ന് പറയുന്ന പുള്ളീനെ ഒരു വിലയില്ലാത്ത രീതിയിൽ പുള്ളിയെ, സത്യം പറയാൻ പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കിന് അത് വലിയ ആൾക്കാരൊന്നും ഉണ്ടല്ലോ, കൂടി ഇപ്പോൾ ഒരു 10-4000 പേര് കണ്ട് കാണും. പക്ഷെ അതിലും കടൽ മച്ചാനെ വേണ്ടി സ്വാധീനിപ്പിക്കാൻ വേണ്ടി കുറേ കുറേ അവന്മാർ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും ആ കടൽ മച്ചാൻ്റെ തീരപ്രദേശത്തിലുള്ള ഒരൊറ്റ മനുഷ്യർ പോലും അതിനകത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? അവിടെ തന്നെ വെറുക്കുന്നവരുണ്ട്. ഞാൻ ഒരാൾക്കൊരു അപകടം വന്ന് എല്ലാവരും കൂടെ അയാളുടെ മേലിൽ ഇടിച്ച് കയറണമെന്നാണ് അങ്ങനെയാണ് പറയുന്നതല്ല, അങ്ങനെയാണ് ഈ കേരളത്തിൽ നടക്കുന്ന ഒരു റീസൈക്ലിംഗ് പ്രോസസ്സ്. പക്ഷെ ഞാൻ അതുകൊണ്ടല്ല, എനിക്ക് ഈ ഒരാളെ, അതായത് നമ്മുടെ സൂരജ് പാലാക്കാരൻ പറഞ്ഞതുപോലെ തന്നെ സൂരജ് പാലാക്കാരൻ്റെ ഒരു ഇത് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞത്. ഈ കടൽ മച്ചാനെ കുറിച്ച് പല പല കുറ്റങ്ങളും ഉണ്ട്. അതെല്ലാം ഓരോരോ കൊച്ചു കൊച്ചു യൂട്യൂബർമാരിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അതൊന്നും കാണാനിവിടെ ആൾക്കാരില്ല. ആ ഒരു അപ്പോഴത്തേക്കിന് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് വേറെയുള്ള വീഡിയോസ് സെർച്ച് ചെയ്ത് കാണുവാണ്. അതായത് നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതിന് ലൈക്ക് ചെയ്യും, കുറേ ലൈക്ക് കിട്ടും, അതുകൊണ്ട് വയറ് നിറയ്ക്കും, അങ്ങനെ അങ്ങനെ കുറേ ഇതാണ്. ഇപ്പോൾ എന്ന് പറയാനായിട്ട് ഈ ജെൻഡർ ഇക്വാലിറ്റി, മെൻ ഇക്വാലിറ്റി എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഇല്ല. നമ്മുടെ ഈ ഒളിവേ കേസ്, നമ്മുടെ ഈ ദീപു എന്ന് പറയുന്ന പുള്ളി അവിടുത്തെ ആറന്മുള വള്ളസദ്യയുമായിട്ട് പുള്ളിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയും കാർത്തിക് സൂര്യ ചേട്ടനെയാണ് വിളിച്ചത്. എനിക്ക് രണ്ടുപേരെ എനിക്ക് നല്ലതുപോലെ അറിയാം. ഈ കാർത്തിക് സൂര്യ ചേട്ടനാണെങ്കിൽ ഞാൻ നല്ലൊരു ചങ്കുവാണ്. ഞാൻ പുള്ളിയുടെ വീട്ടിലൊക്കെ പോയി പുള്ളിയൊക്കെ എന്നെ സന്തോഷിപ്പിച്ചെടുത്ത് എൻ്റെ പൊന്ന് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറ്റിയിട്ട് എന്തെല്ലാം മേടിച്ചെന്നറിയോ പുള്ളി, അമ്മാതിരി സ്നേഹമാണ്. ഇതുപോലെ തന്നെ ഞാൻ ഈ 2020 ഞാനൊരു അവാർഡ് മേടിക്കാനായിട്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ ആൾക്കാരുള്ള എൻ്റർടൈൻമെൻറ്റ് യൂട്യൂബിൻ്റെ ഒരു അവാർഡായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നും ഞാനും ഈ കടൽ മച്ചാനും ഒക്കെ ഒരു റൂമിലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞത്. പുള്ളി അന്നൊക്കെ നല്ല ഇതുപോലെയായിരുന്നു, നല്ല എൻ്റർടൈൻമെൻറ്റൊക്കെ ആയിട്ടായിരുന്നു സംസാരിച്ചത്. അതായത് ഈ ചെറുതിലേ നമ്മൾ ഈ വളർന്നു വരുന്ന ആ ഒരു ശൈലി നമ്മൾ വലുതാകുമ്പോൾ നമ്മൾ മാറ്റാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതായത് നമ്മൾ എവിടെ നിന്നാണോ വളർന്നു വന്നത് ആ ഒരു സ്റ്റേജ് വലുതാകുമ്പോൾ അവിടം വരെ നമ്മൾ വളർന്ന് നിൽക്കാനുള്ളൊരു, നമ്മൾ കയറി വന്ന ആ ഒരു സ്റ്റേജ് നമ്മൾ വിട്ടിട്ട് പുതിയൊരു ലോകത്തേക്ക് നമ്മൾ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം നമ്മൾ സൂക്ഷിക്കുക. സൂക്ഷിക്കുക എന്നല്ല, അതായത് നമ്മൾ ഈ പല തന്തേ പറയുന്ന കുറേ ആൾക്കാരാണ് ഇപ്പോൾ ഈ കേരളത്തിൽ കുറച്ച് കുറച്ച് ദിക്ക് ദിക്കിലായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദീപു എന്ന് പറയുന്ന ഈ ഒരു പുള്ളിയെ വിളിച്ച്, അതായത് കാർത്തിക് സൂര്യ വിളിച്ചോ, കാർത്തിക് സൂര്യ ഒരു കുഴപ്പമില്ല, കാർത്തിക് സൂര്യ 5-ന്റെ പൈസ പോലും മേടിക്കാതാണ് പുള്ളി വന്നത്. മറ്റേ പുള്ളി അത് കണക്കൊക്കെ തന്നെയാണ്. അന്നേരം മറ്റേ പുള്ളി പറഞ്ഞൊരു റെക്കോർഡ് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി പറഞ്ഞത് പുള്ളിക്കൊരു ഹെലിക്യാം വേണം, പുള്ളിക്കൊരു ക്യാമറ വേണം, അങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് പുള്ളി വന്നിട്ട് ആറന്മുള വള്ളസദ്യയൊക്കെ ഉണ്ട്, അവിടെ എല്ലാം കിടന്ന് ആഘോഷിച്ച്. എന്നിട്ട് ഈ ദീപു എന്ന് പറയുന്നത് പുള്ളിക്കൊരു വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ഒരു 7 പോയിൻറ്റ് ഒരു 7000 6000 5000 കൊണ്ട് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ പുള്ളിക്ക്. ആ ഒരു ടൈമിലാണ് വന്നത്. അതായത് ഈ ആ ഒരു ടൈം വന്നല്ല, കഴിഞ്ഞ വർഷം തന്നെ നിങ്ങൾക്ക് കൂട്ടാം. ആ ഒരു സമയത്ത് വന്ന സമയത്ത് ഈ പറയുന്ന ദീപു അണ്ണൻ, ഈ ദീപു ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഒരു ചെറിയ യൂട്യൂബറാണ്, നമ്മുടെ യൂട്യൂബിലൊരു ചെറിയൊരു ഭാഗം നിങ്ങളൊരു നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യം അതിനകത്തൊന്ന് പറയാമോന്ന്. ഈ ഒരു പുള്ളി അതിൻ്റെ എല്ലാം വീഡിയോ ആറന്മുള ജനങ്ങളുടെ മുന്നിലും കാർത്തിക് സൂര്യയുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ ഈ ദീപു ആറന്മുളയുടെ, അതായത് സഹയാത്രികൻ എന്ന യൂട്യൂബ് ചാനലിലെ പുള്ളിനെ പറ്റി കുറേ കുറേ വാക്കുകൾ സംസാരിച്ചു. എന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പുള്ളിയുടെ ഒരു മുഖം എല്ലാം വെട്ടി വെട്ടി വെട്ടി. അതിനുള്ള തെളിവ് ആറന്മുള വള്ളസദ്യയുടെ ഒരു വീഡിയോ, ഈ കടൽ മച്ചാൻ്റെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതെല്ലാം കട്ട് കട്ട് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റുന്ന രീതി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതൊരു പുള്ളിക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടാക്കുമെന്നറിയാമോ? ഈ സഹയാത്രികൻ എന്ന് പറയുന്ന പുള്ളി എത്ര, അതായത് എനിക്ക് തോന്നുന്നു പുള്ളി എനിക്ക് തോന്നുന്നതല്ല, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 35,000 40,000 രൂപ ചിലവാക്കിയാണ് പുള്ളി ഈ ക്യാമറയും ഹെലിക്യാമും അങ്ങനത്തുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തത്. ഈ പറയുന്ന ആറന്മുള പുള്ളിയുടെ ഇതൊന്നും അല്ല, പുള്ളിക്ക് അവിടെ ഒരു ആറന്മുള പുള്ളി നമ്മുടെയൊക്കെ, അതായത് ക്രിസ്ത്യൻസിന് പെരുന്നാളിന്, മുസ്ലിങ്ങൾക്ക് പെരുന്നാൾ, ഹിന്ദുക്കൾക്ക് ഉത്സവം, അതേമാതിരി തന്നെ ഒരു ആഘോഷമാണ് ആറന്മുളക്കാർക്ക് അവരുടെ വള്ളസദ്യ എന്ന് പറയുന്നത്. അതായത് ഒരു വള്ളംകളി എന്ന് പറയുന്നത്. നമ്മുടെ ഈ കൊല്ലത്ത് തന്നെ ഉണ്ടല്ലോ കല്ലട വള്ളംകളി, അതേപോലെ തന്നെ എല്ലായിടത്തും എല്ലാ കളികളും ഉണ്ട്. വള്ളംകളിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് വന്ന സമയത്ത് എന്താണ് ഇങ്ങനെ ഒരു കാര്യം കാണിക്കുന്നത്? കടൽ മച്ചാൻ എന്താണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഈ നാട്ടുകാർക്ക് നിങ്ങൾ സന്ദേശം കൊടുക്കുന്നത്? എനിക്ക് പറയാൻ ഇതിപ്പോൾ ഒരു ഇത് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഞാനല്ല ഈ വീഡിയോ ചെയ്തത്. കുറേ നാളായിട്ട് നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത്, ഞാൻ ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഈ കൈ ഒന്ന് ബ്രോക്കനായിപ്പോയി. അതായത് പാതി ഭാഗം എൻ്റെ കുഴ തിരിഞ്ഞിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഫോൺ പിടിക്കാൻ അങ്ങനത്തുള്ളൊരു കാര്യം ഇപ്പം തന്നെ എൻ്റെ കൈ പിടിച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഒരു കസാരയിലോട്ട് ചേർത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ വീഡിയോയിലൂടെ വന്നിട്ട് എൻ്റെ വിഷമങ്ങൾ നിങ്ങളെ അറിയിക്കാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. നമ്മളുടെ ഒരാളുടെ വിഷമം മറ്റൊരാളെ അറിയിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഈ കടൽ മച്ചാൻ, ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പുള്ളിയുടെ ഇപ്പം തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു കുറഞ്ഞ് വരിക. അതെന്താണ്? പുള്ളിയുടെ സ്വഭാവങ്ങൾ നന്നായിരിക്കണം. മനസ്സ് നന്നാവട്ടെ, സ്വഭാവം നന്നാവട്ടെ, ആൾക്കാർ നന്നാവട്ടെ എന്നാണ് ഒരു ഭൂലോക ചലനം. ഈ വക കാര്യങ്ങളില്ലാതെ നിങ്ങൾ ഇതാണ്ട ഈ കാണിക്കുന്ന ഈ ഒരു ചെറ്റത്തരത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ്ട് എൻ്റെ ഈ ആർപ്പ് കൈകളോടെ ഞാൻ പറയുകയാണ്, നിർത്തിക്കോ കടൽ മച്ചാ, നിർത്തിക്കോ ഈ ഒരു ഒളിവിക്കട. അവനേതോ ചാന്ത് പൊട്ട്, ഞാൻ ആ ചാന്ത് പൊട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇവൻ ഏതാണ്, ആരാണ്, എന്താണ്, ഒന്നും അറിയാത്ത ഇങ്ങനെ ബഹിഷ്കാരങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. Ashamed of you. ഞാൻ തെറി വിളിക്കാനോ മറ്റൊരു കാര്യത്തിനുമല്ല ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ള കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ച് പറഞ്ഞിരിക്കുന്നു. പ്രേക്ഷകരെ, ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓക്കെ.